ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പനപ്പൊടി വിരകുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇമ്മ ഇവിടെ പനപ്പൊടി വിരകിയെടുക്കാൻ പോവാണ്. പനപ്പൊടിയിൽ ഒരുപാട് പോഷക ഗുണങ്ങളൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പോൾ ഇപ്പോൾ ആ പനപ്പൊടി ഈസി ആയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ പാക്കറ്റായിട്ട് അവൈലബിൾ ആണ്. പണ്ടൊക്കെ ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന പൊടിയായിരുന്നു എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്.
ഈ പനപ്പൊടി എന്താന്നുള്ളത് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയില്ല അല്ലേ? പണ്ടൊക്കെ പന എവിടാ വെട്ടണെന്ന് നോക്കി അവിടെ പോയിങ്ങാണ്ട് പനന്റെ ഉള്ളിൽ ആ കാമ്പൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അത് വെട്ടി ഉണക്കി ഇടിച്ച് പൊടിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുക്കും, ഒരു ചെമ്പിന്റെ അകത്ത്. അതിൽ നല്ല തുണി വിരിച്ചിട്ട് അതിന്റെ മേലേക്ക് ഈ ഇടിച്ച പൊടി ഇട്ടുങ്ങാണ്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അടിയിൽ ഊറി വരുന്ന ആ പൊടിയാണ് പനപ്പൊടി. ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കിയാൽ അടിയിൽ നല്ല പൊടി ഉണ്ടാവും. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒന്നും കൂടിയും കലക്കി വെക്കും. അങ്ങനെ 2-3 വെള്ളമൊക്കെ ഒഴിച്ചങ്ങാണ്ട് വെള്ളം ഊറ്റും കേട്ടോ. എന്നിട്ട് ആ നേരിയ പൊടി എടുത്തുങ്ങാണ്ട് ഉണക്കും, വെയിലത്തിട്ടിട്ട് നല്ല തുണിയിലിട്ട് പരത്തി വെച്ച് ഉണക്കിയിട്ട് അത് കാറ്റ് കടക്കാത്ത ഒരു കുപ്പിയിലിട്ട് വെച്ചാൽ കുറേ കാലം ആ പൊടി നമുക്ക് പല പലഹാരങ്ങളും നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ പന വിരകിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടി തന്നെയാണ് ഞാൻ ഈ പന ഇവിടെ വിരകിയെടുക്കുന്നത്. കാരണം എല്ലാവരും ഇത് വെള്ളത്തിലാണ് വിരകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിടലാണ്. ഞാനിവിടെ തേങ്ങാപ്പാലിന്റെ അകത്താണ് വിരകുന്നത്. എന്നിട്ട് ആവശ്യാനുസരണം തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് പനപ്പൊടി എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് വിരകി കഴിച്ചു നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ പനപ്പൊടി വിരകാനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് പനപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. പിന്നെ ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് ഞാനിവിടെ ശർക്കരയാണ് എടുത്തത്. 5 അച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങാണ്ടൊന്ന് ഉരുക്കി അരിച്ച് വെച്ചതാണിത്. ആ മധുരമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എടുക്കാം. ഇനി പഞ്ചസാര ചേർത്താണ് നിങ്ങൾ ഈ പനപ്പൊടി വരുന്നതെങ്കിൽ പഞ്ചസാര മധുരത്തിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് തേങ്ങ ആണ് വേണ്ടിയത്. ഞാനിവിടെ ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ട് ചിരകി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്കുള്ള പാല് ആദ്യം ഞാൻ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പിഴിഞ്ഞെടുത്ത പാലാണ് രണ്ടാം പാല്. അതും ഞാനിവിടെ വേറെ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ട് ഒരു പാത്രത്തിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങയാണ് ഞാൻ ഇതിന് എടുത്തത്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ് പനപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചങ്ങാണ്ട് ഈ പനപ്പൊടി ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. ഈ കട്ടകളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് ഇതൊന്ന് കലക്കിയെടുക്കണേ. വെള്ളം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പനപ്പൊടിക്ക് ഒരു 4 ഗ്ലാസ് 5 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അത് ഞാനിവിടെ 2 ഗ്ലാസ് ഒഴിച്ച് ആദ്യം ഒന്ന് കലക്കിയെടുത്തതാണ്, ഇതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി വേറൊരു പാത്രം വെച്ചിട്ട് നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പല്ലേ, നന്നായി നൈസ് അരിപ്പയിൽ വേണം കേട്ടോ അത് അരിക്കാനായിട്ട്. കാരണം അത് മില്ലിൽ നിന്ന് പൊടിപ്പിച്ച പനപ്പൊടി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ നൈസായിട്ടുള്ള അരിപ്പയിൽ കൂടി അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ അരിച്ചെടുത്ത് ഇതിൽ എനിക്കിതാ ഇത്രയും പനൻ്റെ നാര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പനൻ്റെ നാര് തന്നെയാണ്, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. ഇനി ഇതൊന്നും കൂടി കലക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒന്നും കൂടി അരിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, കാരണം പെട്ടെന്ന് ഇത് അടിയിൽ ഊറി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഞാൻ അരിച്ചപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ഇതിൽ നിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല പൊടി തന്നെ ആണിഞ്ഞ് ഇത് ഇനി നമുക്ക് വിരകിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് ഞാൻ എടുത്തത്. ഇത് ഏതൊരു പാത്രത്തിലും ഇത് ഉണ്ടാക്കാം, സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കരുത് കേട്ടോ. അല്ലാതെ ഏതൊരു പാത്രത്തിലും ഈ ഒരു പന നമുക്ക് വിരകിയെടുക്കാനായിട്ട് പറ്റും. ഇത് ഇത്രയും ക്ലിയർ ആക്കി പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പണ്ടുള്ളവർക്കൊക്കെ ഇതറിയാം, ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ക്ലിയർ ആക്കി പറയുന്നത്. അപ്പോൾ ആ പാത്രത്തിലേക്ക് നമ്മൾ കലക്കി വെച്ച പനപ്പൊടിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് അടി പിടിച്ച് പോകും, വേഗം ഊറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ കത്തിച്ച് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് ആ നമ്മൾ കലക്കി ഒഴിച്ച ആ പാത്രത്തിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്ത് നമുക്ക് സ്റ്റൗ ഓണാക്കിയിട്ട് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് എല്ലാം കൂടി ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഒഴിച്ച് നന്നായി വീണ്ടും ഇളക്കി കൊടുക്കുക, കൈയെടുക്കാതെ തന്നെ ഇളക്കണേ. ഇത് അടി പിടിക്കും പെട്ടെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ആ രണ്ടാം പാലും ഒഴിച്ച് നന്നായി ഇളക്കി ഒന്നങ്ങ് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് അരിച്ച് വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഉരുക്കി അരിച്ച് വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ പഞ്ചസാരാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് ഇതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശർക്കര ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇതിലേക്ക് ആ ശർക്കര പാനി ഒഴിച്ചു കൊടുത്ത് നന്നായി വീണ്ടും ഇളക്കി കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇതിനൊന്നും ഒരു കണക്കില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ചും കൂടി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം അനുസരണം ചേർത്ത് കൊടുക്കുക. ചിലവർ തേങ്ങ കൊത്താക്കിയിട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചിരകിയാണ് ചേർത്ത് കൊടുത്തത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ചിരകിയ തേങ്ങ ചേർക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി ബദാം ആണെങ്കിൽ ബദാമും പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും ചേർത്ത് നന്നായി ഇളക്കി ഇനി വെള്ളം ഒട്ടും ഇല്ലാണ്ട് നമുക്കിത് കുറുക്കിയെടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണേ ഈ സമയത്ത്.
അപ്പോൾ അണ്ടിപ്പരിപ്പും തേങ്ങയൊക്കെ ഇട്ട് നന്നായി അങ്ങ് കുറുക്കിയെടുത്തതിന് ശേഷം വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച ഫസ്റ്റ് പാലില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, തേങ്ങന്റെ ഒന്നാം പാൽ.
അപ്പം അത് ഇളക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ പന ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ അരിപ്പ വെച്ച് അരിച്ചില്ലേ, അങ്ങനെ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൊടി നമുക്ക് നേരിട്ട് തന്നെ എടുത്ത് ഓരോ പലഹാരത്തിലും ഇട്ട് കൊടുത്താൽ മതി.
ഇനി ആ പാലും ചേർത്ത് നന്നായി ഇളക്കി ഈ പാല് നമുക്ക് ഇതിൽ നിന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി അടി പിടിക്കൊന്നുമില്ല. നന്നായി ഇളക്കി കൊടുത്ത് കണ്ടില്ലേ, ഈ കുമിളകളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി അടി പിടിക്കില്ല. അപ്പോൾ ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. തീ ഫ്ലെയിം കുറച്ചൊന്നും വെക്കണ്ട, ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണം ഇത് നമുക്ക് വറ്റിച്ചെടുക്കാൻ. ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ പറയുന്ന പോലെയല്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ഇതായി കിട്ടും, വേഗം കുറുകിയൊക്കെ കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കൂല. അത് ഞാൻ നിങ്ങൾക്ക് നല്ലോണം പറഞ്ഞു തന്നതിനെ കൊണ്ടാണ് ഇത് ഒരുപാട് സമയമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, പെട്ടെന്നായി കിട്ടും. അപ്പോൾ ഇതാ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ പ്ലേറ്റിലേക്ക് നമുക്ക് കോരി കഴിക്കാം. ഞാനിതിവിടെ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചെടുത്തിട്ട്. ഇങ്ങനെ ഏതൊരു പാത്രത്തിലേക്കും എണ്ണയൊന്നും തടവണ്ട കേട്ടോ. ഇഷ്ടമുള്ള പാത്രത്തിൽ നമുക്ക് വെള്ളമൊന്നുമില്ലാതെ തുടച്ചെടുത്തിട്ടുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്താൽ ചൂട് തണിഞ്ഞാൽ നമുക്ക് നല്ല പുഡിങ് പോലെ അത് കഴിക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു ഡവറയിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നിറയെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ചൂട് തണയട്ടെ. തണിഞ്ഞിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കമത്തിയിടാം. അപ്പോൾ അതാ ഞാൻ ചൂട് തണിയാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ കൊണ്ട് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂട് തണിയുമ്പോഴത്തേന് ഇവിടെ ആർക്കും ക്ഷമയില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പ്ലേറ്റിൽ ഇതാ അതേപോലെ കോരിയിട്ട് ഞങ്ങളിപ്പം തന്നെ ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ അണ്ടിപ്പരിപ്പും നമ്മൾ ചിരകിട്ട തേങ്ങയൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലുമാണല്ലോ വിരകിയത്. അപ്പോൾ നല്ലൊരു സൂപ്പർ ടേസ്റ്റ് തന്നെ കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് പനപ്പൊടി കിട്ടും, ഇപ്പം വാങ്ങാനൊക്കെ കിട്ടുമല്ലോ പനപ്പൊടി. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് പറയാനും മറന്നു പോകരുതേ. അപ്പോൾ അതാ 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ പനപ്പൊടി നമ്മൾ ഡവറയിൽ ഒഴിച്ചെടുത്തതൊക്കെ നന്നായിട്ട് ചൂട് തണിഞ്ഞിട്ടുണ്ട്. ഇതാ ഡവറയിൽ നിന്ന് കണ്ടില്ല ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരും. ഇനി ഒരു പാത്രത്തിലേക്ക് കമത്തിയിട്ടാൽ ഇതാ നല്ല പുഡിങ് പോലെയുള്ള പനപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആകൃതിയിൽ മുറിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചെടുത്താൽ നമ്മൾ ഇഷ്ടപ്പെട്ട ആകൃതിയിൽ ഇത് മുറിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അലുവ കഷ്ണം പോലെ ഉണ്ടാവും. ഇതിങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഒരു വലിച്ചിലുണ്ടാവും. അതാണ് പുഡിങ് എങ്ങനെയാണോ അതേപോലെ തന്നെ ഉണ്ടാവും ഇത് കേട്ടോ.
അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പനപ്പൊടി വരികിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പനപ്പൊടി ഒരിക്കലെങ്കിലും വിരകി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ടേസ്റ്റി ആയിട്ട് വിരകി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു രീതിയിലാണ് ഇത് വിരകിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിരിക്കും ഈ പനപ്പൊടിയുടെ പാക്കറ്റൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വാങ്ങുക. വാങ്ങിയതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പനപ്പൊടി വാങ്ങിയാൽ ഈ ഒരു വിരകിൽ മാത്രമല്ല കേട്ടോ ഉണ്ടാക്കാൻ പറ്റുക. പുട്ട്, പത്തിരി, ദോശ, അങ്ങനെ നമുക്ക് പല സ്റ്റൈലിലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പഴമയാർന്ന വിഭവങ്ങളൊക്കെ നിങ്ങളും ഒന്ന് നിങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പം തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെഗുലറായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, ഈ ഒരു പന വിരകിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞാൻ വേറെ വീഡിയോ എടുക്കുകയാണ്.
ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ ശരി, ഇനി അടുത്തൊരു നല്ല വിഭവമായിട്ട് കാണാം.